ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ലാലേട്ടൻ വരുന്ന ഇന്നത്തെ എപ്പിസോഡ് മുതൽ അത് തുടങ്ങുകയാണ് എന്ന് ലാലേട്ടൻ പറയുന്നു. ഇപ്പോൾ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ടാസ്ക്. തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ആക്ടിവിറ്റി റൂമിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. അവിടെ ഒരു ബൗളിൽ ബോളുകൾ ഇട്ടേക്കും. ആ ബോൾ എടുത്തുകൊണ്ട് വന്ന്, അതായത് ഒരു പലക പോലുള്ള ഒരു ബാറ്റ് പോലുള്ള ഒരു ചെറിയ സാധനം, അതെടുത്തിട്ട് അതിൻ്റെ പുറത്ത് വച്ചുകൊണ്ട് നേരെ എതിർവശത്തുള്ള ബൗളിലേക്ക് കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതാണ് ആ ടാസ്ക് എന്ന് പറയുന്നത്. വെറുതെ കൊണ്ടുവന്നത് ഇടാൻ സാധിക്കത്തില്ല. കാരണം അത് ഒരു ചെറിയ പലക കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടി നടന്നു വന്ന് വേണം. അതായത് ജസ്റ്റ് കാലപ്പുറം ഇപ്പുറം മാറിക്കഴിഞ്ഞാൽ താഴെ വീഴും, പിന്നെ റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരണം. ആ ഒരു തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും, അനീഷ് ഉൾപ്പെടെ, അനീഷ്, ആര്യൻ, അനുമോള്, ആദില, ഷാനവാസ് ഉൾപ്പെടെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിൽ സാബു കൊണ്ടുവന്നിടുന്നത് തെറിച്ച് അപ്പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഈ ടാസ്കിൽ ആര് ജയിക്കും അവർക്കായിരിക്കും ആദ്യത്തെ ടിക്കറ്റ് ഫിനാലെ പോയിന്റ് ലഭിക്കുക എന്നുള്ളതാണ് ഹൈലൈറ്റ്. ആദ്യ പോയിന്റ് ആരായിരിക്കും ഇതിൽ നേടുക എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് ആര്യനായിരിക്കുമോ, അനീഷിനായിരിക്കുമോ, സാബുവിനായിരിക്കുമോ, നെവിനായിരിക്കുമോ, ഷാനവാസിനായിരിക്കുമോ, അനുവിനായിരിക്കുമോ, ആദിലയ്ക്കായിരിക്കുമോ, നൂറയ്ക്കായിരിക്കുമോ? ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്ന ആദ്യ പോയിന്റ് നേടുന്ന, ടിക്കറ്റ് ഫിനാലേക്കുള്ള ആദ്യ പോയിന്റ് നേടുന്ന മത്സരമാണ് ഇന്ന് ബി ബി ഹൗസിൽ നടക്കാൻ പോകുന്നത്. കാത്തിരിക്കാം എന്തായിരിക്കും എപ്പിസോഡിൽ കാണാൻ പോകുന്നതെന്ന് അറിയാനായി.